geethagovindam പ്രേക്ഷകർ കാത്തിരുന്ന ഒന്നടങ്കം നെഞ്ചിലേറ്റിയ കുറെ രംഗങ്ങളടങ്ങിയ ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ഒടുവിൽ ഗീതുവിനെ മനസ്സിലാക്കുന്ന രംഗങ്ങൾ തന്നെയായിരുന്നു. നമ്മുടെ kishore ഗീതുവിന്റെ മേൽ ചെയ്ത ചതിയൊക്കെ നമ്മുടെ ഗോവിന്ദ് തിരിച്ചറിയുന്നുണ്ട്. അത് നമ്മുടെ അവർണികയോടും ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട് ഇങ്ങനെ, എന്താ പറയാ, അവനുള്ള മറുപടി താൻ കൊടുത്തോളാം, താൻ അവനെ എന്നേക്കുമായി ഇല്ലാതാക്കിക്കോളാം എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് കട്ടക്കലിപ്പിൽ ചെല്ലുകയും നമ്മുടെ കിഷോറിനെ എടുത്തിട്ട് അടിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഗീതുവിന് ഇങ്ങനെ ആ ഗീതുവിന്റെ മനസ്സിങ്ങനെ തുള്ളിച്ചാടുകയാണ്. തനിക്ക് വേണ്ടി തന്നെ ചതിച്ച് ആ ഒരു കടന്നു കളഞ്ഞ ഒരാളെ ഇങ്ങനെ ഇത്രയും ദേഷ്യത്തോടെ ഇങ്ങനെ അടിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ, ഓ ഗോവിന്ദേട്ടൻ എന്നോട് ഇത്ര സ്നേഹം, കണ്ണേട്ടൻ എന്നോട് ഇത്ര സ്നേഹമോ എന്നുള്ള രീതിയിൽ ആ ഒരു തുള്ളിച്ചാടുന്ന രംഗങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഗീതുവിന്റെ മേലുള്ള ആ ഒരു തെറ്റിദ്ധാരണകളൊക്കെ മാറിയ സ്ഥിതിക്ക് നമ്മുടെ രണ്ടാനമ്മയുടെ ചതിയും എല്ലാം നമ്മുടെ ഗോവിന്ദ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ നിലവിൽ ഇപ്പോൾ ഗീതു മാത്രമുള്ളൂ നമ്മുടെ ഗോവിന്ദിനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിട്ട്. അപ്പൊ എന്തായാലും തന്നെ ഇനി ഗീതുവിനെ ഒരിക്കലും ഗോവിന്ദ് കൈവിടില്ല. സ്വന്തം ഭാര്യയായി, പ്രാണനായി, ജീവനായി കരുതാൻ തന്നെയാണ് ഗോവിന്ദ് ഇനി പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരും എപ്പിസോഡുകളിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.